എനിക്കിപ്പോ ഡെയിലി ഇങ്ങനെ കറക്കാൻ തന്നെ പണിയില്ല, എന്നും കറങ്ങാൻ പോവാ. കുട്ടൂസേ കുട്ടൂസേ പോണ ലൊക്കേഷൻ നോക്കിക്കോട്ടോ, കാട്ടുകൂടൊക്കെയാണ്. അപ്പൊ ഇതാണ് നമ്മളെ റിസോർട്ട്. റിസോർട്ടല്ല, പെര, കുട്ടൂസിന്റെ പെര. ഇതാണ് നമ്മളെ പെരന്റെ പ്ലാന്. അമ്നന്റെ റിസോർട്ടിന്റെ പണി കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ വന്ന് സ്റ്റേ ചെയ്യണം. അമ്നെ വേ ചായ എടുക്കേ, ചായ എടുക്കേ. മറ്റേ കുട്ടിക്ക് ചോറ് കൊടുക്കലേ ഫുൾ നെഗറ്റീവാണ് അറിയാ ഞാന്.
അത് നെഗറ്റീവ് അത് ഞാൻ
ഇപ്പടിക്ക് വെയിലുണ്ടേ. ആ
ഗൈസ്, അമ്നന്റെ പുതിയ പെരക്ക് കുറ്റിയടിച്ചാൻ പോവാണ് ഞങ്ങളെല്ലാരും കൂടെ.
ബിയെ
ചീർണി ആമിന ആമിന ഇവിടെ ഇവിടെ ഇവിടെ
അല്ലാടാ, ഇതിന്റെ മുകളിലൊക്കെ അല്ലേ?
ഞാനുണ്ട്.
ആമിന എവിടെ?
നോക്കണോക്ക.
ആ എത്താണ് ഒടുക്ക് പോണ്?
നേരം വയ്യാണ്, നേരം ഒമ്പത്.
എനിക്കിപ്പോ ഡെയിലി ഇങ്ങനെ കറക്കാൻ തന്നെ പണിയില്ല, എന്നും കറങ്ങാൻ പോവാ. എന്നാ കേറു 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 കേറു. ഗൈസ്, കുട്ടൂസനും അമ്മയും അവിടെ നോക്കി നിൽക്കുന്നുണ്ട്. കുട്ടൂസൻ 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 കലിപ്പിന് കുട്ടൂസൻ.
അതാ ഈ മടിയിലിരുന്നാ പോവാ നടക്കി എല്ലാരും പോയി.
ആ വണ്ടി സ്ഥലല്ലേ ഇതാ. ആ നിങ്ങളെ നിങ്ങള് നടന്നു പോരി, നടന്നു പോരി.
അല്ല, ആ
അയ്യോ അല്ല, അന്നിവിടെ ഇപ്പൊ തടി പോയി ഇതാക്കി.
അല്ല, അത് വെച്ചോട്ടെ. ആദ്യമെല്ലാം ഉണ്ടായിരുന്നു, ഇപ്പൊ കുറഞ്ഞതോ.
ഫുള്ളായി ഗൈസ്, വണ്ടി ഫുള്ളായി, വണ്ടി ഫുള്ളായി. കുഞ്ഞു കുഞ്ഞാവൊക്കെ വണ്ടിയിലേക്ക് ഇരിക്കണേ.
കുഞ്ഞാമന്റെ മടിയിൽ തീർക്കുക.
ഗൈസ്, നല്ല കിടിലൻ റിസോർട്ട് വൈബാട്ടോ അമ്മന്റെ സ്ഥലം അല്ലേമ്മാ?
ആ
ഇനി പോണ ലൊക്കേഷൻ നോക്കിക്കോട്ടോ, കാട്ടുകൂടൊക്കെയാണ്.
ആ കാട് കാട്ടി കൊടുക്കേ.
നല്ല രസമുള്ള വൈബ് സ്ഥലത്ത് കൂടെ നമ്മൾ യാത്ര പോയി ചെയ്യാൻ പോണത് കേട്ടോ.
മറിച്ചിക്കട്ടെ.
സാധാരണ റിസോർട്ടൊക്കെ പോകുമ്പോ ഇങ്ങനത്തെ ഓരോ സ്ഥലത്ത് കൂടെ അല്ലേ പോവാ, അങ്ങനെ കുണ്ടും കുച്ചൊക്കെ ഉള്ള ഒരു കാട്ടുകൂടെ വരുന്നു, കാട് വരുന്നുണ്ട്.
ഓ നല്ലതല്ലേ.
കണ്ട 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 കാട്ടുകൂടെയുള്ള യാത്ര. നല്ല കിടിലൻ വൈബ് സ്ഥലമാണ്.
ആര്?
ഏതാ സ്ഥലം ഇല്ല കുട്ടൂസേ? കുട്ടൂസ് ഇനി റിസോർട്ടിലാണ് നിക്കാൻ പോണേ. ഓ ആ
ഏതാ ഈ സ്ഥലം എന്നറിയില്ല.
അല്ല, ഇവിടെ അതിനകത്തേക്കുണ്ടാ ഉണ്ടോ?
കേട്ടോ, അടിപൊളി സ്ഥലാണ്.
ഉണ്ടോ? ഏ
നമ്മൾ മഞ്ചേരി ഇവിടെ ഇങ്ങനത്തെ സ്ഥലമൊക്കെ ഉണ്ടോ പറയും.
നമ്മള് പോണ റൂട്ട് മുഴുവൻ
ആ
അല്ലേ, ഇനി കമന്റ് എത്തേക്കാരും പറയണ്ടേ, മഞ്ചേരി ഇപ്പൊ ഇവിടെ ആ മഞ്ചേരി ഇപ്പൊ ഇങ്ങനത്തെ സ്ഥലമൊക്കെ ഉണ്ടോ പറയും.
കണ്ടോ നിങ്ങള്? ഫുള്ള് പക്കാ ഒരു വയനാട് ഒരു റിസോർട്ട് കയറുന്ന മാതിരിയാണ്. ഉം ഏയ് ഇത്
എന്തായാലും കുറച്ച് പോവാണ്ടല്ലേ.
ഗൈസ്, നമ്മളങ്ങനെ കുട്ടൂസന്റെ സ്ഥലത്തേക്ക് ഇറങ്ങാൻ പോവാണ് ഗൈസ്. കുട്ടൂസന്റെ സ്ഥലത്തേക്ക് ഇറങ്ങാൻ പോവാണ് ഗൈസ്. ദാ ഇവിടുന്ന് ഭയങ്കര വ്യൂ പോയിന്റ് ഒക്കെ കേട്ടോ. ഫുൾ മലകളും കാടുകളൊക്കെയാണ് സ്ഥലത്തുനിന്ന് കാണാൻ പറ്റുക.
അതാ
ഫുള്ള് വ്യൂ പോയിന്റ്. ഏതാ സ്ഥലം! അവിടെ കുറെ ആൾക്കാരൊക്കെ വന്നു. ആ കുഞ്ഞാ പോന്നോ?
കേസ്. അപ്പൊ ഇതാണ് നമ്മളെ റിസോർട്ട്. റിസോർട്ടല്ല, പെര. കുട്ടൂസിന് പെര. പെര ഉണ്ടാക്കാൻ പോണ സ്ഥലമാണ്. പാറക്കല്ല് പൊട്ടിച്ചു. നല്ല കിടില സ്ഥലം. ഒന്ന് നോക്കി, ഇങ്ങനെ ഫുൾ വ്യൂ പോയിന്റ്. അങ്ങോട്ട് മേലെ മേലെ ഫുള്ള് മലകൾ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ പെരണ്ടാവും. ഇതാണ് നമ്മൾ പെരൻ്റെ പ്ലാന്. ഇവിടെ ഒരു ബെഡ്റൂം, ഇവിടെ ഒരു ബെഡ്റൂം, ഇവിടെ ബാത്റൂം, ഇവിടെ kitchen, dining hall, living room. ഇതാണ് നമ്മൾ ഫുൾ പ്ലാന്. ഇതിവിടെ ഇങ്ങനെ ഞായി വരുമ്പോൾ ഇങ്ങനെ കുഞ്ഞാപ്പ് വന്നാണ്, ആശാരി വന്നാണ്, പിന്നെ മൈമലയൊക്കെ ഉണ്ട്, ഉസ്താദ്മാരുണ്ട്, അളിയനുണ്ട്, കുട്ടൂസനുണ്ട്, അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്, വല്യമ്മയുണ്ട്.
പത്ത് ഒരു പത്ത് പത്തര ആകുമ്പോഴത്തേന് ഓനോട് എത്താൻ പറഞ്ഞിട്ടുണ്ട്.
അമ്നൻ്റെ റിസോർട്ടിൻ്റെ പണി കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ വന്ന് സ്റ്റേ ചെയ്യണം.
ഇൻഷാല്ല.
ഫ്രീയാ വാടക.
ഫ്രീ ആയിട്ട് വാതിവാലേ.
അല്ല, ആ കയറിട്ട് മീവ മാന്തി മാന്തിട്ടില്ല.
അപ്പൊ അത് പ്ലാൻ ഇഷ്ടപ്പെട്ടോ?
ഇജ്ജുണ്ടോ?
രസമുണ്ടോ?
ഒരു ബാത്റൂമേ ഉള്ളു അല്ലേ?
ഓക്കല്ലേ? നമ്മളെ ഹാബ്രിക്സ് ആർട്ടിസ്റ്റ്.
ഇജ്ജിപ്പൊ ഇന്ന് അംഗനവാടിക്ക് പോണില്ലേ?
ആ, അത് ഓന്റെ പ്ലാനാണ്.
ആ ഓന്റെ വീടാണേ.
ഓൻ്റെതാണേ.
ആ
പിന്നെ ഞങ്ങക്ക് കാണണ്ടേ?
ഓ ഓ പറഞ്ഞുതരും ഏതൊക്കെ കിച്ചൺ ഏതൊക്കെ ബെഡ്റൂം.
ആ ആ കുറിച്ച്
പറഞ്ഞോടുത്തന്നെ.
പറഞ്ഞെടുത്തന്നെ
നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് പറഞ്ഞു കൊടുത്തോ കുട്ടൂസേ, കാണിച്ചോണ്ട, പറഞ്ഞു കൊടുക്ക്.
കാട്ടി കൊടുക്കടാ, പ്ലാന് കാട്ടി കൊടുക്കേ.
സബ്സ്ക്രൈബേഴ്സിന് കാണിച്ചു കൊടുക്കട്ടെ. ആ, ഹാബ്രിക്സ് ആർക്കിടെക്ട്സ് ആട്ടോ നമുക്ക് പ്ലാൻ വരച്ചത്. അതുപോലെ മൈമലയൊക്കെയാണ് നമുക്കിത് പണിയെടുക്കണത്. എവിടെ മൈമലയൊക്കെ? ഇവിടെ നമ്മളെ പേരൻ്റെ പണിയെടുത്ത് മൈമലയൊക്കെയാണ്. ആ പോണു, ആ ആ പിടിച്ച് കിടക്കണ ആള്.
പോണ്ടോ വയനാട്ടിൽ പോണ്ടോ? ഏ
ഞാ ഇവിടെ നിന്നാ മതി.
ഇല്ല, ഒരു വൈകുന്നേരം വന്നോണ്ടിട്ടാ.
അപ്പൊ ഇന്ന് അംഗനവാടി ഉണ്ടല്ലോ.
നല്ലല്ലേ?
നിങ്ങളെ കുറ്റി അടിക്കണത് അതവിടെ അതവിടെ നിൽക്കുന്നിടത്തോളം കാലം അവിടെ നിൽക്കണം. നേരെ പിടിക്കും, ഇതിനെ പിടിക്കും.
ആ ആ
ഉമ്മടിച്ചോളി, ഉമ്മടിച്ചോളി. അമ്നെ ജീ അടിച്ചോ, വാ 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 വാ. അമ്നെ ചെല്ലി.
അടിച്ചോ.
ബാ.
കുഞ്ഞുമോനെ കൊടുക്ക്. ആമിനാ കടിച്ചണോ?
الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ ومزيده. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا.
ഗൈസ്, അങ്ങനെ കുറ്റിയടി കഴിഞ്ഞു. ഇനി നമ്മളെ വക ഒന്ന് അടിച്ചു താത്ത അടിക്കാൻ വിട്ടാലോ ഗൈസ്. അങ്ങനെ നമ്മള് കുട്ടൂസന്റെ പെരീക്ക് എത്തിക്കണു. യോ കുട്ടൂസ, ഇജ്ജെത്താ എന്റെ പെരീന്ന് ഇജ്ജ് ഉള്ളു ഉള്ളു കയറട്ടെ. ഞങ്ങളെ ഉള്ളിക്ക് സ്വീകരിക്കാൻ പെരിയില്ലേ? എത്ത കുട്ടൂസേ പിന്നെ കേട്ടോ. ഇതാണ് വീട്. എറിഞ്ഞ അടിയാണ് കൊട്ടുവാങ്കി. ആ ഇജ്ജ് പതിനെട്ടക്ക് പോയല്ല. ആ ഇജ്ജ് പോയല്ല, അന്നെ കൊണ്ടുപോല കൊണ്ടുപോല അന്നെ പതിനെട്ട് കൊണ്ടുപോല. പാവേ പാവേ പാവേ. ഇജ്ജ് ചായ കുടിച്ചാണേ പോയി. അവനെ വേ ചായ എടുക്കേ, വേ ചായ എടുക്കേ. ഗൈസ്, അമ്മേന്റെ വക ആലുവയുണ്ട്. നമ്മൾ പോലെ ചായ ഉണ്ട്, പൊറോട്ടയുണ്ട്, കോഴിക്കറിയുണ്ട്, ലഡുണ്ട്. അതെ നമ്മൾ
കിണർ പറഞ്ഞാൽ നിങ്ങൾക്ക് സാധാരണ കിണറുണ്ടാക്കണമെങ്കിലുള്ള വലിപ്പമുണ്ട്. വട്ടം ഒരൊമ്പത് ചുറ്റളവിന്റെ ഇതുണ്ടാക്കാനുള്ള
ആ
ഇവിടെ ഈ മൂലക്ക് കിച്ചന്റെ കിച്ചൺ വരുന്നിടത്തെ നിങ്ങൾക്ക് ഇഷ്ടമാതിരി സ്ഥലമായി.
ഉം. ഇഷ്ടം. ആ ആ
ആ നിങ്ങൾക്ക് പരിമാറാനും പിടിക്കാനും നാളെ ആൾക്കാർ വരികയാണെങ്കിലും കൂടണമെങ്കിലൊക്കെ.
ആ ആ ആ ഇത് ഇത് ആ ആ ഇസ്തരി ശകലം പുറത്ത് ബാക്കിയുണ്ട്.
ഇപ്പൊ ഇത് കിച്ചണാണ്. കിച്ചൺ ഇത് ഇത് കിച്ചണാണ്. ഇത്രയും സ്ഥലം അവിടെ വഴി പുറത്തേക്കാക്കി. പിന്നീട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഉപ ഉപയോഗിക്കാൻ പറ്റും പറ്റും പറ്റും.
ഉപയോഗിക്കാൻ പറ്റും പറ്റും.
പിന്നെ ഇതിനുള്ള സ്റ്റോർ റൂം അത്.
ഇപ്പൊ ഈ ആ സ്റ്റോർ റൂം അത്, ഇത് ബാത്റൂമോ?
ആ സ്റ്റോർ റൂം അത്. ബാത്റൂം ഇല്ല, അത് അത് അയക്കുള്ള വഴിയാണ്.
ഇല്ല, വഴിയാണ്.
ഈ റൂമുക്കും ഈ റൂം കിച്ചണക്കുള്ള വഴി.
ആ അങ്ങനെ ഇതാ ആള്.
ഇത് ഇത് ഹാള്. ഹാൾ ഇത്രയും ഇതിൽ പെടും, ഇത് ഇതിങ്ങാണ്ട് പെടും.
ആ ആ
ഇത് ഇവിടുന്ന് ഒഴിവാക്കണം കേട്ടോ. ഇത് നമ്മൾ ഒഴിവാക്കും ഈ നൂലേ.
ആ ഇത് ഇങ്ങനെ ഒന്നല്ലേ?
ആ ഇത് വന്ന് ഒന്നിച്ച് വരും.
ആ ഓക്കെ.
അത്
ആ
ഇതിങ്ങനെ ബാത്റൂമിനുള്ളതാ? ഈ റൂമിന്റെ ബാത്റൂമാ അത്?
അല്ല, ഇത് ഇവിടുന്ന് ഇങ്ങോട്ട്. ആ, ഇത് വാസം അതാ.
ഇങ്ങോട്ട് വഴി,
ഏത്?
ഈ അയക്കുള്ള വഴി ഇതാ റൂം വഴി വരുന്നു.
അത് രണ്ടിടത്തും ഉണ്ടാക്കാലോ.
പ്ലാനിലിപ്പോ എങ്ങനെ?
ഇതിലുണ്ടാക്കാം, ഇതിലുണ്ടാക്കാം, രണ്ടു വഴി ഉണ്ടാക്കാം.
അല്ല, ഓരോ ഇതിലും ഓരോ പ്ലാനിങ് ഉണ്ടാവും, അതാ ഞാൻ ചോദിച്ചത്.
കിണർ കൊയലാക്കുകയാണെങ്കിലേ
ആ പോയി നോക്കണം. കുട്ടീന്റെ തലക്ക് വെയിലുള്ളതുകൊണ്ട് കോയില
ഇവിടെ ഉണ്ടാക്കി ഇവിടെ ഇവിടെ അടിക്കാനേ. ഏഹ്
ഇപ്പടിക്ക് വെയിലുണ്ടേ. ആ ആ ആ ആ ഇപ്പടിക്ക് വെയിലുണ്ടേ. ആ വെക്കളി വെക്കളി വെക്കളി.
വെയിലുണ്ടാവാ.
ആക്കാൻ പറ്റുമോ ഇനി അങ്ങനെ?
ആ ഇപ്പടിക്ക് വെയിലുണ്ടേ.
ആ നല്ല
ആ എന്നാ ആ ഇപ്പടി വെക്കളി.
ഇതിനെ പുറത്ത്
അങ്ങനെ പരിപാടി കഴിഞ്ഞ് നമ്മൾ പെരിയിലെത്തി ഗൈസ്. പിന്നെ പ്രത്യേകം പറയാനുള്ളത് എന്താ വെച്ചാല് കഴിഞ്ഞ വീഡിയോ ഫുള്ള് നെഗറ്റീവ് കമന്റ് ആണല്ലോ ഗൈസ്. എന്ത് പറ്റി നിങ്ങൾക്ക് ഫുള്ള് നെഗറ്റീവ്? മറ്റേ ഞങ്ങളെ ഇവിടെയൊക്കെ ഇങ്ങനത്തെ ചടങ്ങല്ല, ഈ കുട്ടികൾക്ക് മറ്റേ എന്തായാലും ചോറ് ചോറ് കൊടുക്കുന്ന പരിപാടി ഉണ്ട്, എല്ലാവർക്കും കൊടുക്കണതാണ്. അപ്പോൾ അതാ ക്യാപ്ഷനാണ് പറ്റിയത്. ക്യാപ്ഷനിൽ ചോറൂണെന്ന് കൊടുത്തതാണ് എന്തായത് ഇതായത്. പിന്നെ മോലേര് എൻ്റെ അമ്മായിൻ്റെ കുട്ടിയാണ് ഗൈസ്. അത് നമ്മളെ അമ്മായിൻ്റെ കുട്ടിയാണ് മോലേര്, മറ്റേത് അമ്മായിയാണ്. മോലേര് അന്ന് പുറത്തുള്ള ആൾക്കാരല്ല. ഉം അത് ഓല് ഇങ്ങോട്ട് വന്നപ്പോ പിന്നെ അങ്ങനെ ആക്കിയതാണ്. ഉം അമ്മായി അമ്മായിൻ്റെ മോനാണ് ഉസ്താദ്. പുറത്തുനിന്ന് വന്ന മോലേര് ചടങ്ങൊന്നല്ല. ഈ ഇത് ചടങ്ങ് പറഞ്ഞാൽ ഇങ്ങനെ കൊടുക്കുന്ന ഒരു സംഭവമുണ്ട്. അത് പിന്നെ നമ്മളെന്തേലും മറ്റേ ഇമ്മ ബിരിയാണി ഒക്കെ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഓഫീസ് തോലൊക്കെ വന്നതൊരു വലിയ പരിപാടി ആയതാണ്. ഓക്കെ, അപ്പം അങ്ങനെ സെറ്റ് ഗൈസ്. ഇല്ലമ്മ മറ്റേ കുട്ടിക്ക് ചോറ് കൊടുക്കലേ ഫുൾ നെഗറ്റീവാണ് അറിയാം ഞാൻ.
എത്ത് ആ ഏ അത് നെഗറ്റീവ് എത്താ. അത് ഞാൻ ഇവിടെ വന്നോലല്ലോ അമ്മായി അമ്മായിന്റെ മാനും, അല്ലാതെ നമ്മൾ ആരും വരുത്തിയൊന്നും.
ആ അതന്നെ അതെ. അപ്പം അങ്ങനെ ഗൈസ്, അപ്പോ സെറ്റ്.
ആ എപ്പടിയാ?
ഓക്കെ.